എൻ്റെ എല്ലാ പ്രിയപ്പെട്ട ചേട്ടന്മാർക്കും ചേച്ചിമാർക്കും കുഞ്ഞനുജത്തി അനുജന്മാർക്കും നമസ്കാരം. ഒത്തിരി സന്തോഷം. ഇന്ന് തിങ്കളാഴ്ചയായിട്ട് ജോലിക്കൊന്നും പോയില്ലേ?
ഇല്ല, പോയിട്ടില്ല. ഞങ്ങളെ കാണാൻ വേണ്ടി.
അയ്യോ, thank you. കാണാൻ വേണ്ടി നിന്നാണെന്നല്ലേ? കാരണം സാധാരണ അല്ലേ, ശനി ഞായർ നോക്കി വെച്ച് കഴിഞ്ഞാൽ അവധിയുള്ള ദിവസം വെച്ച് നോക്കും. പക്ഷെ എന്നാലും തിങ്കളാഴ്ച രാവിലെ അത് ഉച്ചയാണോ ഇത്? നല്ല വെയിൽ. എന്തായാലും ഇങ്ങനെ ഒരു സ്ഥലത്ത് മണ്ണാർക്കാട് കറക്റ്റ് നൊട്ടമല, അടിപൊളി പേര് കേട്ടോ. നൊട്ടമലയിൽ നോക്കിയേ, എന്ത് രസമായിട്ട് അല്ല സിറ്റിയിലൊക്കെ നമ്മൾ കാണുന്ന പോലെ അത്ര ഗംഭീരമായൊരു ബിൽഡിങ്. കല്ലീസ് ഫ്ലോറിങ്സ് അറിയത്തില്ലാത്തതായിട്ടുള്ള എല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ച് ഈ ഫീൽഡിലുള്ള ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർസിലെ എല്ലാവർക്കും വളരെ ടോപ്പായിട്ട് നിൽക്കുന്ന ഒരു സ്ഥാപനമാണ് കല്ലീസ്. നിങ്ങൾക്ക് തന്നെ ഒരുപാട് ഷോറൂംസ് വേറെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? ആ, നിങ്ങളല്ലേ ഇതിൻ്റെ ഓണർ? ഹോൾസെയിലുണ്ട്. ഓക്കെ. അപ്പം ഇതിൻ്റെ പ്രത്യേകത ഇന്നത്തെ ദിവസം ആനിവേഴ്സറിയാണ്, 25 വർഷം. നിസ്സാര കാര്യമല്ല. നല്ല സ്ഥാപനം അല്ലെങ്കിൽ ഒരു വർഷം പോലും പൂർത്തിയാക്കാൻ ഇന്നത്തെ കാലത്ത് പാടാണ്. അപ്പോൾ പ്രത്യേകിച്ച് നമ്മളെ പോലുള്ള ആർട്ടിസ്റ്റിനെ വിളിച്ച് ഇനാഗ്രേഷൻ ഒന്നും ചെയ്തില്ലെങ്കിലും നിങ്ങൾ ഇതുപോലെയൊക്കെ തന്നെ മുന്നോട്ട് പോകും.
മണ്ണാർക്കാട് കല്ലീസ് ഫ്ലോറിംഗ്സിന്റെ 25-ാമത് ആനിവേഴ്സറി സെലിബ്രേഷനിൽ വിശിഷ്ടാതിഥിയായി പിന്നണി ഗായിക റിമി ടോമി പങ്കെടുത്തു. 25 വർഷങ്ങൾക്ക് മുൻപ് ചെറിയ തോതിൽ മണ്ണാർക്കാട് പ്രവർത്തനം ആരംഭിച്ച കല്ലീസ് ഫ്ലോറിംഗ്സ് ഇന്ന് ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ ഷോറൂമായാണ് അറിയപ്പെടുന്നത് എന്ന് ഷോപ്പുടമ സിദ്ദിഖ് പറഞ്ഞു.
ഓക്കെ. 25 വർഷങ്ങൾക്ക് മുൻപ് മണ്ണാർക്കാട് വെറും ഒരു നാല് ഷട്ടർ റൂമിൽ തുടങ്ങി ഇന്ന് ഏകദേശം 25,000 സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിൽ കല്ലീസ് ഫ്ലോറിങ്സ് വളർന്നിട്ടുണ്ട്. ഈ വളർച്ചയിൽ കഴിഞ്ഞ 25 വർഷത്തോളമായി ഞങ്ങൾക്ക് തന്ന മണ്ണാർക്കാട്ടുകാരുടെ സപ്പോർട്ട് വിലമതിക്കാനാവാത്തതാണ്. മണ്ണാർക്കാട്ടുകാർ ഞങ്ങൾക്ക് ഇതുവരെ തന്ന സപ്പോർട്ടിന് ഈ അവസരത്തിൽ ഞാൻ നന്ദി പറയുന്നു. തുടർന്നുമുള്ള സഹകരണവും പ്രതീക്ഷിച്ചുകൊള്ളുന്നു. അതുപോലെ തന്നെ ഞങ്ങളോട് സഹകരിച്ച് ഇതുവരെ സഹകരിച്ചിട്ടുള്ള ആർക്കിടെക്ചേഴ്സും കോൺട്രാക്ടേഴ്സും പ്ലംബേഴ്സും എല്ലാവർക്കും ഈ അവസരത്തിൽ നന്ദി പറയുന്നു.
25-ാം വാർഷികത്തോടനുബന്ധിച്ചുകൊണ്ട് തങ്ങളുടെ ഉപഭോക്താക്കൾക്കായി ലോകോത്തര നിലവാരമുള്ള ജാഗ്വർ സിംബോൾ സ്റ്റുഡിയോയും ഒരുക്കിയിരിക്കുന്നു. സ്റ്റുഡിയോകളുടെ ഉദ്ഘാടനം വിശിഷ്ട വ്യക്തികളുടെ സാന്നിധ്യത്തിൽ ചലച്ചിത്ര പിന്നണി ഗായിക റിമി ടോമി നിർവഹിച്ചു.
കല്ലീസ് ഫ്ലോറിങ്സിന്റെ 25-ാമത്തെ വർഷം, 25-ാമത്തെ വാർഷികത്തോടനുബന്ധിച്ച് ഞാനിവിടെ ഫംഗ്ഷന് വന്നിരിക്കുന്നത്. ഇതിനെ എന്നെ ക്ഷണിച്ചതിന് സിദ്ദിഖ്, അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഫാമിലിക്കും അദ്ദേഹത്തിന്റെ ബ്രദറ് ഫൈസൽ അല്ലെ, എല്ലാവർക്കും, ഈ കുടുംബത്തിലെ എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. Thank you so much. കല്ലീസിന്റെ 25 മാത്രമല്ല, ഇനി അങ്ങോട്ട് ഒരുപാട് വർഷം ഒരുപാട് ബ്രാഞ്ചസും, ഇത്രയും നാളായിട്ട് ഹോൾസെയിൽ അല്ലേ, ഇനി അതെല്ലാം മാറി സ്വന്തമായിട്ട് ഇത്. അത് മാത്രമല്ല, പുറത്തൊന്നും നോക്കുന്ന പോലെയല്ല, ഇത് അകത്ത് ഞാൻ കയറിയിട്ട് നടന്നിട്ട് എത്തുന്നില്ല. അങ്ങനെ വലിയൊരു ഷോപ്പിംഗ് മാൾ പോലെയാണ് ശരിക്കും എനിക്ക് ഇതിന്റെ അകത്ത് വന്നപ്പോ തോന്നിയത്. ഓൾ the best. എല്ലാവിധ അനുഗ്രഹം പടച്ചോനെ തരട്ടെ.